Hello, hi, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമായിട്ടാട്ടോ. അപ്പോൾ ഈ ഒരു ജ്യൂസ് മാത്രം കുടിച്ചാൽ മതി, നമ്മുടെ മുടി കൊഴിച്ചിലും അതേപോലെ തന്നെ താരനും അതേപോലെ തന്നെ ഈ മുടി വളരാനും വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് ഈ ഒരു ജ്യൂസ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജ്യൂസ് നിങ്ങൾ ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കുടിച്ച് നോക്കുക. കുടിച്ച് നോക്കിയിട്ട് നല്ലൊരു വിസിബിൾ റിസൾട്ടായിരിക്കും കേട്ടോ നമ്മുടെ മുടിയിലുണ്ടാവുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇത് തൈരാണ് എടുത്തിരിക്കണത്. നമ്മുടെ വീട്ടിലുള്ള കട്ട തൈരാണ് ഇട്ട് വേണ്ടത്. കട്ട തൈരിൻ്റെ കൂടെ ഒരു പൊടിയും കൂടെ വേണം. ആ പൊടിയാണ് ഏറ്റവും മെയിനായിട്ട് നമ്മുടെ മുടിക്ക് വേണ്ടത്. അതേപോലെ തന്നെ ഈ തൈരും അതെ നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ്. നമ്മുടെ ഡാൻഡ്രഫൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറും. അപ്പോൾ നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒരു എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒരു 2-3 സ്പൂണ് തൈരെടുക്കാം. അപ്പോൾ നല്ല കട്ട തൈരോ ഏതായാലും മതി, നമ്മുടെ വീട്ടിലുള്ള തൈരോ മോരോ എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ചൂട് കാലത്ത് നല്ലൊരു ചൂടാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഈ ചൂട് കാലത്ത് ഒരു നല്ലൊരു ഡ്രിങ്കായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റും. നമ്മൾ ഈ വെയിലത്തു നിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു സമ്മർ ഡ്രിങ്ക് എന്ന് വേണമെങ്കിലും പറയാം. അതേപോലെ തന്നെ മുടി വളരാനും നമ്മുടെ സ്കിന്നിനുമൊക്കെ ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ് ഈ ഒരു ജ്യൂസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ജ്യൂസിലേക്ക് ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കറിവേപ്പില അറിയാം, എല്ലാവരുടെയും വീട്ടിലുള്ളൊരു സാധനമാണ് ഈ കറിവേപ്പില. അപ്പോൾ ഓർഗാനിക് ആണെങ്കിൽ ഏറ്റവും നല്ലത്, നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പിലയാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പിലയാണ് എടുക്കേണ്ടത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കത് ഉണക്കി നല്ല രീതിയിൽ അത് കഴുകിയിട്ട് ഉണക്കി പൊടിപ്പിച്ച് വെച്ചിരിക്കുക കേട്ടോ ഞാൻ ഈ ഒരു കുപ്പിയിൽ. അപ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും മേടിക്കാൻ പറ്റാത്ത കാരണം ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ ഇലയില്ലെങ്കിലും നമുക്കിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കറിയിലൊക്കെ ഇടുകയും ചെയ്യാം. അതേപോലെ തന്നെ ഇങ്ങനെ നമുക്ക് ഹെയർ മാസ്കും ഹെയറിന് വേണ്ടിയിട്ടുള്ള ജ്യൂസും അതേപോലെ തന്നെ ടോണറും എന്തെങ്കിലുമൊക്കെ ഹെയർ മാസ്കൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പെട്ടെന്ന് സാധിക്കും. അപ്പോൾ ഇതിനകത്ത് വേണ്ടത് കുറച്ച് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ നമുക്ക് ഈ ഒരു പൗഡർ നമ്മുടെ ആ തൈരിലേക്ക് നമുക്ക് ഇടാം. അപ്പോൾ അധികമൊന്നും ഇടരുത്, കുറച്ചിട്ടാൽ മതി. ഒരു ഹാഫ് ടേബിൾ സ്പൂണാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഈ കറിവേപ്പിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്. അത് കാരണം നമ്മുടെ സ്കാൽപ്പൊക്കെ നന്നായിട്ട് മോയ്സ്ചറൈസും ചെയ്തിരിക്കും. അതേപോലെ തന്നെ ആ ഡെഡ് ഹെയർ ഫോളിക്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് പോവുകയും ചെയ്യും. അതേപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് ബീറ്റാ കെറോട്ടിനും അതേപോലെ തന്നെ പ്രോട്ടീൻ കണ്ടൻറ്റൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹെയർ ലോസും അതേപോലെ തന്നെ തിന്നിങ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് മുടി കൊഴിഞ്ഞു പോവുക, മുടി പെട്ടെന്ന് ഇങ്ങനെ ചെറുതായി ഇങ്ങനെ നീളം ഇങ്ങനെ ഇത് ചൂല് പോലെ കിടക്കുക, അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും ഈ ഒരു സാധനമൊക്കെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇതിപ്പോൾ നമ്മൾ എല്ലാ ദിവസവും രാവിലെയോ വെറും വയറ്റിലോ അല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഒരു 11:30 ആ സമയത്ത് ഈ ഒരു ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ആശ്വാസം കിട്ടും.
നല്ലൊരു ഡ്രിങ്കും ആവും, ഒരു സമ്മർ ഡ്രിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ നല്ലൊരു ഹെയർ ലോസിനൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷനും കൂടിയാട്ടോ. ഇതിനകത്തൊരു ചെറിയ നുള്ളു ഉപ്പും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ മതി, വേണ്ടെങ്കിൽ വേണ്ട. പിന്നെ ഞാൻ മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട്. അപ്പോൾ നമുക്ക് കുടിക്കാൻ പാകത്തിന് നമുക്കൊരു ഗ്ലാസ് കിട്ടും. അപ്പോൾ വേണമെങ്കിൽ തണുപ്പിക്കാം, തണുപ്പിക്കാതെയും കുടിക്കാം, തണുപ്പിച്ചും കുടിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഈ ഒരു കറിവേപ്പിലയാണ് ചേർത്തിരിക്കുന്നതെന്നുള്ള ആ ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഒരു ഹാഫ് ടേബിൾ സ്പൂൺ കറിവേപ്പില മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം വരും. അതാണ് ഞാൻ ഹാഫ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇത് നമ്മളൊന്ന് ഒരു മാസം ഒന്ന് കുടിച്ച് നോക്കുക. ഒരു മാസമേ പോയില്ലെങ്കിൽ ഒരു രണ്ടാഴ്ച ഒന്ന് കുടിച്ച് നോക്കുക. എന്തായാലും ഒരു വ്യത്യാസം എന്തായാലും ഉണ്ടാവും. ഇതിപ്പോൾ എല്ലാ ദിവസവും കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല, എല്ലാ പ്രായക്കാർക്കും കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ചെറിയ മക്കൾക്കോ പ്രായമായിട്ടുള്ള ആൾക്കാർക്കോ ആർക്ക് വേണേലും ഈ ഒരു ജ്യൂസ് കുടിക്കാവുന്നതാണ്. ഇനി നമുക്കൊരു ഹെയർ മാസ്ക് ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബൗളിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ തൈരില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെള്ളമാണെങ്കിലും മതി. ഇനിയിപ്പോൾ വെള്ളം എടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ തൈര് ആർക്കും അങ്ങനെ അലർജീസ് ഒന്നും ഉണ്ടാവാറില്ല. നമ്മുടെ സ്കാൽപ്പിൽ വല്ല ഇച്ചിങ്ങോ താരനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തൈരൊക്കെ നമ്മൾ ചേർത്ത് ഹെയർ മാസ്ക് ഇടുകയാണെങ്കിൽ മാറിക്കിട്ടും. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈ നമ്മുടെ കറിവേപ്പിലേൻ്റെ പൊടിയാട്ടോ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ കറിവേപ്പിലേൻ്റെ പൊടി അങ്ങനെ ചെയ്യണ്ടെങ്കിൽ നമ്മുടെ കറിവേപ്പില നല്ലോണം അരച്ച് അതിൻ്റെ ജ്യൂസ് എടുത്താലും മതി, അല്ലെങ്കിൽ അതിൻ്റെ പേസ്റ്റ് ഇട്ടാലും മതി. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കാരണമാണ് ഇങ്ങനെ പൊടിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ല പോലെ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ആട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ മുടിയുടെ നീളം അനുസരിച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. 2 സ്പൂൺ എടുക്കാം, 3 സ്പൂൺ എടുക്കാം, എത്രയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ ഈ 2 ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. അപ്പോൾ ഈ 2 ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമ്പോൾ നമ്മുടെ മുടിയുടെ കളറൊക്കെ പെട്ടെന്ന് തന്നെ ബ്ലാക്ക് കളറാവും. അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ പെട്ടെന്ന് മാറി പുതിയ മുടിയൊക്കെ നല്ലൊരു ബ്ലാക്ക് കളറിൽ തന്നെ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ ഒരു 2 മാസം, ഒരു 2-3 മാസമൊക്കെ പെട്ടെന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ കിട്ടുക. അപ്പം നമ്മുടെ മുടിയൊക്കെ നമ്മുടെ മുടിയുടെ തന്നെ ടെക്സ്ചർ തന്നെ മാറിക്കിട്ടും നമ്മൾ ഈ ഒരു സാധനമൊക്കെ ചെയ്യുമ്പോൾ. ശരിക്കും നമുക്ക് മെയിനായിട്ട് വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. അതാണ് മെയിനായിട്ട് വേണ്ടത്. അതില്ലെങ്കിൽ ഒന്നും ശരിയാവില്ല. കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ കിട്ടുക. ഇത് നമ്മൾ കുളിക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാധാരണ ഷാമ്പു ഇട്ട് വാഷ് ചെയ്യുക. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. ഇനി നമുക്കൊരു ഹെയർ ടോണറായിട്ട് ഉണ്ടാക്കുന്ന അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രം പാനോ എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന 2 ഗ്ലാസ് വെള്ളമാട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ മുടിയുടെ നീളം അനുസരിച്ചിട്ട് നമുക്ക് ഗ്ലാസ് 3 ഗ്ലാസ് ആക്കാം, 4 ഗ്ലാസ് ആക്കാം. അപ്പം എനിക്ക് ചെറിയ കുറച്ച് മുടിയുള്ള കാരണം 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് 1 സ്പൂണ് നമ്മുടെ കറിവേപ്പിലേൻ്റെ പൊടിയാട്ടോ ഇട്ടിരിക്കണത്. കറിവേപ്പിലേൻ്റെ പൊടി ഇല്ലെങ്കിൽ കറിവേപ്പില ഇലയായിട്ട് ഇട്ടാലും മതി. ഒരു കുറച്ച് ഒരു പിടി ഇല ഇടുക, എന്നിട്ട് നല്ല പോലെ ഇളക്കുക.
അത് നല്ല പോലെ വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ചിട്ട് ഒരു ഗ്ലാസ്സോളം തിളച്ച് തിളച്ച് ആവണം. നല്ലൊരു കറിവേപ്പിലേൻ്റെ മണമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ഹെയർ ടോണറും ഒരു നല്ലൊരു അടിപൊളി പവർഫുൾ ഹെയർ ടോണറാണ് കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് വറ്റിക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തോളം ആക്കിയെടുക്കുക. ഞാനത് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വറ്റി ഭയങ്കരമായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി അരിച്ചെടുക്കാം. ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ കുളിക്കുന്നതിന് 1 മണിക്കൂറോ 2 മണിക്കൂർ മുന്നേ ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് വയ്ക്കുക. അത് നമ്മൾ എന്നാണോ തല നനയ്ക്കുന്നത് അന്ന് ഈ സാധനം അപ്ലൈ ചെയ്യുക. മാസ്കൊക്കെ അപ്ലൈ ചെയ്യുക. എല്ലാം കൂടെ അപ്ലൈ ചെയ്യണ്ട, ഒന്നില്ലെങ്കിൽ ഹെയർ ടോണർ അല്ലെങ്കിൽ മാസ്ക്. എന്നിട്ട് എല്ലാ ദിവസവും ആ ഒരു ജ്യൂസും കുടിച്ച് നോക്കുക. നല്ലൊരു മാറ്റമായിരിക്കും നമ്മുടെ മുടിക്കുണ്ടാവുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.